الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി സൂറത്തുൽ അൻആമിലെ 164-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أغير الله أبغي ربا وهو رب كل شيء ولا تكسب كل نفس إلا عليها ولا تزر وازرة وزر أخرى ثم إلى ربكم مرجعكم فينبئكم بما كنتم فيه تختلفون. ഖുൽ, നബിയെ അങ്ങ് പറയുക, അഗൈറല്ലാഹി, അല്ലാഹു അല്ലാത്തതിനെയാണോ, അബ്ഗി ഞാൻ തേടുക, റബ്ബൻ റബ്ബൻ റബ്ബായിട്ട്, അള്ളാഹു അല്ലാത്തതിനെയാണോ ഞാൻ രക്ഷിതാവായി തേടേണ്ടത്? വഹുവ റബ്ബു കുല്ലി ഷൈഇൻ, അവനാകട്ടെ എല്ലാറ്റിൻ്റെയും നാഥനാകുന്നു, രക്ഷിതാവാകുന്നു, റബ്ബാകുന്നു. വലാ തക്സിബു കുല്ലു നഫ്സിൻ, ഓരോ ആത്മാവും സമ്പാദിക്കുന്നില്ല, ഇല്ലാ അലൈഹ, അതിൻ്റെ ബാധ്യത അതിനു തന്നെയായിട്ടല്ലാതെ, അല്ലെങ്കിൽ അതിനെതിരായിട്ടല്ലാതെ. വലാ തസിറു ചുമക്കുകയില്ല, വാസിറത്തുൻ ഒരു ഭാരം ചുമക്കുന്നവനും, വിസ്റ ഉഖ്റ മറ്റൊരാളുടെ ഭാരം. സുമ പിന്നെ ഇലാ റബ്ബിക്കും മർജിഉക്കും നിങ്ങളുടെ രക്ഷിതാവിലേക്ക് തന്നെയാകുന്നു നിങ്ങൾ മടങ്ങുന്നത്, നിങ്ങളുടെ മടക്കസ്ഥാനം അവനിലേക്കാകുന്നു. ഫ യുനബ്ബിഉക്കും, ഫ എന്നിട്ട്, യുനബ്ബിഉക്കും അവൻ നിങ്ങളെ അറിയിക്കും, ബിമാ കുന്തും ഫീഹി നിങ്ങൾ ഏതൊരു വിഷയത്തിലായിരുന്നുവോ, തഖ്തലിഫൂൻ ഭിന്നിച്ചിരുന്നത്, നിങ്ങൾ ഏതൊരു വിഷയത്തിലായിരുന്നു ഭിന്നിച്ചിരുന്നത്, ആ വിഷയം അവൻ നിങ്ങളെ അറിയിക്കും. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ, നബിയെ അങ്ങ് പറയുക, അല്ലാഹി ഗൈറ ഒഴികെ എന്നാണ്. ഗൈറ അത് ചോദ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആ ഗൈറല്ലാഹി അള്ളാഹുവിനെ ഒഴികെയാണോ അല്ലെങ്കിൽ അള്ളാഹുവിനെ കൂടാതെയാണോ അബ്ഗി ബഗാ യബ്ഗി എന്ന തേടുക, ആഗ്രഹിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അബ്ഗി ഞാൻ ആഗ്രഹിക്കേണ്ടത്, ചോദ്യം ആയതുകൊണ്ടാണ് അങ്ങനെ അർത്ഥം പറയുന്നത്. ആ ഗൈറല്ലാഹി അബ്ഗി അള്ളാഹുവിനല്ലാത്തതിനെയാണോ അല്ലാത്തവയെയാണോ ഞാൻ ആഗ്രഹിക്കേണ്ടത്? റബ്ബൻ റബ്ബായിട്ട്. വഹുവ റബ്ബ് കുല്ലി ഷൈ അവനാകുന്ന എല്ലാറ്റിൻ്റെയും സംരക്ഷകൻ. ഇവിടെ റബ്ബായിട്ട് എന്നാണ് ചോദിക്കണത്. ഇലാഹ് എന്നുള്ളതിൻ്റെ തുടക്കം റബ്ബിൽ നിന്നാണ്. റബ്ബാകുന്ന ആളാണ് ഇലാഹാകാൻ അർഹതയുള്ളത്. അപ്പോൾ റബ്ബായി മറ്റൊരാളെ തേടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇലാഹാക്കണോ ഞാൻ അവരെ? കാരണം ഇവിടെ റബ്ബ് നാഥനാണ്, അള്ളാഹുവാണ്. അവൻ റബ്ബായിരിക്കെ അവനാണ് ഇലാഹാകേണ്ടത്. അപ്പോൾ മറ്റുള്ളവരെ റബ്ബാക്കിക്കൊണ്ട് ഞാൻ അവരെ ഇലാഹാക്കുക എന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണോ ഞാൻ ചെയ്യേണ്ടത് എന്നവരോട്. അതിനൊരു കാരണം കൂടിയുണ്ട്. വലാ തെക്സിബു, കസബ യക്സിബുനെ നേടുക, സമ്പാദിക്കുക, കസ്ബ് സമ്പാദ്യം. വലാ തെക്സിബു കുല്ലു നഫ്സിൻ ഒരാത്മാവും സമ്പാദിക്കുന്നില്ല, ഇല്ലാ ഇലൈഹ അതിനെതിരായിട്ടല്ലാതെ, അല്ലെങ്കിൽ അതിൻ്റെ മേലല്ലാതെ. വലാ തസിറു വാസിറത്തുൻ ഭാരം ചുമക്കുന്ന ഒരാത്മാവും ചുമക്കുന്നില്ല, വിസ്റ ഉഖ്റ മറ്റൊരാളുടെ ഭാരം. സുമ്മ ഇലാ റബ്ബിക്കും പിന്നെ നിങ്ങളുടെ റബ്ബിലേക്കാണ് മർജിഉക്കും നിങ്ങളുടെ മടക്കം. ഫയുനബ്ബിഉക്കും എന്നിട്ട് അവൻ നിങ്ങളെ ഉണർത്തും. ബിമാ കുൻതും ഫീഹി തഖ്തലിഫൂൻ, തഖ്തലിഫു ഇഖ്തിലാഫ് നിങ്ങൾ ഭിന്നിച്ചിരുന്ന കാര്യത്തെ സംബന്ധിച്ച്. സൂറത്ത് അങ്കബൂത്തിൽ പിന്നെ ഈ ബഹുദൈവ വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഷിർക്കിലേക്ക് വിളിക്കുന്ന ഒരു വിഷയം വരികയുണ്ടായിട്ടുണ്ട്. സൂറത്ത് അങ്കബൂത്തിലെ 12-ാമത്തെ ആയത്തിൽ, അതായത് 397-ാമത്തെ പേജിലാണ്. 397-ാമത്തെ പേജിൽ വഖാലല്ലദീന കഫറയിൽ 12-ാമത്തെ ആയത്ത്. വഖാലല്ലദീന കഫറു കാഫിറുകൾ പറഞ്ഞു, ലില്ലദീന ആമനു മുഅ്മിനുകളോട്, ഇത്തബിഉ സബീലന നിങ്ങൾ ഞങ്ങളുടെ വഴി പിന്തുടരുക, വൽ നഹ്മിൽ ഖതായാക്കും നിങ്ങളുടെ പാപങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റുകൊള്ളാം, നിങ്ങളുടെ പാപങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റുകൊള്ളാം. വമാഹും ബിഹാമിലീന മിൻ ഖതായാഹും അവരാകട്ടെ അവരുടെ പാപങ്ങളൊന്നും ചുമക്കുന്നവരല്ല, മിൻ ഷെയ്ഇൻ ഒരു തരത്തിലും, ഇന്നഹും ലകാദിബൂൻ തീർച്ചയായും അവർ കളവ് പറയുന്നവരാണ്. കാദിബു കളവ് പറയുന്നവർ. അപ്പം അവരുടെ ഈ സ്വഭാവത്തെ, അല്ലെങ്കിൽ അവരുടെ ഈ ഷിർക്കിലേക്കും തെറ്റിലേക്കുമുള്ള ക്ഷണത്തിന് അവർ പറഞ്ഞ ന്യായം, നിങ്ങൾ ഞങ്ങളെ പിന്തുടരും, നിങ്ങൾ അതൊരു തെറ്റാണെങ്കിൽ ഞങ്ങളേറ്റോളാം. ഈ വാദത്തിനുള്ള മറുപടിയാണ് ഇവിടെ സൂറത്തു അൻആമിലെ 164-ാമത്തെ സൂക്തം എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ഖുൽ, അതാണ് നബിയെ താങ്കൾ പറയുക, അഗൈറല്ലാഹി അബ്ഗി, ഞാൻ അള്ളാഹു അല്ലാത്തവരെ തേടുകയോ. അപ്പോൾ അവർ പറയും ഞങ്ങളെ മാർഗം പിന്തുടരുക പറഞ്ഞാൽ എന്താണ്? ഷിർക്കിൻ്റെ മാർഗം പിന്തുടരണം. ഞങ്ങൾ ആരെയൊക്കെ പൂജിക്കുന്നുവോ അവരെയൊക്കെ പൂജിക്കണം, ആർക്കൊക്കെ നേർച്ചകൾ നടത്തുന്നുവോ അവർക്കൊക്കെ നേർച്ച നടത്തണം, ഞങ്ങൾ ആരോടൊക്കെ പ്രാർത്ഥിക്കുന്നുവോ അവരോടൊക്കെ പ്രാർത്ഥിക്കണം. അതൊരു തെറ്റാണെന്ന് വരിക എങ്കിൽ ആ തെറ്റിൻ്റെ ഭാരം, ആ കുറ്റത്തിൻ്റെ ഭാരം അത് ഞങ്ങളേൽക്കും എന്നവർ പറഞ്ഞു. അതിനുള്ള മറുപടി, അള്ളാഹ് അല്ലാത്തവരെ റബ്ബായിട്ട് ഞാൻ തേടുക, അല്ലേ? റബ്ബായിട്ട് തേടുക ഞാൻ പറഞ്ഞു, റബ്ബ് എന്നെ സംരക്ഷിക്കുന്നവെന്ന. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും ആവശ്യമായ എല്ലാ തരം സംരക്ഷണവും എല്ലാ തരം അടിസ്ഥാന ആവശ്യങ്ങളും ആണ് സംരക്ഷണം എന്ന് പറഞ്ഞാൽ. ഒരാളെ സംരക്ഷിക്കാൻ അയാളുടെ ശരീരത്തിന് അപകടം പറ്റാതെ സംരക്ഷിക്കൽ മാത്രമല്ല, അയാളുടെ എല്ലാ ആവശ്യങ്ങളും പൂർണ്ണമായി നിർവഹിക്കുക എന്നാണ് റബ്ബ എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നിർവഹിക്കുന്ന റബ്ബിനെ വിട്ടുകൊണ്ട് മറ്റൊരാളെ റബ്ബായി ഞാൻ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ സംരക്ഷണം അവരാണോ ഏറ്റെടുത്തിരിക്കുന്നത്? എങ്കിലല്ലേ ഞാൻ അവരെ റബ്ബാക്കേണ്ടതുള്ളൂ. അവരെ റബ്ബാക്കുക എന്ന് പറഞ്ഞാൽ ആ റബ്ബാവുക എന്നുള്ളത് ഇലാഹാകുന്നതിനുള്ള അടിസ്ഥാന യോഗ്യതയാണ്. സൃഷ്ടാവുക, റബ്ബാവുക. അപ്പൊ ഇലാഹാകുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കുകയോ, എന്ത് ന്യായമാണ് നിങ്ങൾ ഈ പറയുന്നത്, എന്ത് അബദ്ധമാണ് നിങ്ങൾ ഈ പറയുന്നത് എന്നാണ് നബിയോട് അവരോട് ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബൻ, ബഗാ യബ്ഗി എന്ന തേടുക, കൊതിക്കുക എന്നൊക്കെയാണ്. വഹുവ റബ്ബു കുല്ലി ഷൈ, എല്ലാറ്റിൻ്റെയും റബ്ബ് അവനായിരിക്കെ. വലാ തക്സിബു കുൽ കസബ യക്സിബു, കസബ പലവട്ടം ഖുർആൻ ആവർത്തിക്കുന്ന പദാണത്. വലാ തക്സിബു കുല്ലു നഫ്സിൻ, ഒരാത്മാവും സമ്പാദിക്കുന്നില്ല, ഇല്ലാ അലൈഹ, ഇല്ലാ അലൈഹ, അതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ മേലായിട്ടല്ലാതെ. അതാണ് ഇല്ലാ അലൈഹ. സമ്പാദിക്കുന്നത് അനുകൂലമായതാണെങ്കിൽ അതിനനുകൂലമായിട്ടും പ്രതികൂലമായതാണെങ്കിൽ പ്രതികൂലമായിട്ടുമുള്ള ഉത്തരവാദിത്തം ആ നഫ്സ് തന്നെ ഏറ്റെടുക്കേണ്ടി വരും. അതാണ് വലാ തക്സിബു കുല്ലു നഫ്സിൻ ഇല്ലാ അലൈഹ, അതിൻ്റെ മേൽ തന്നെ ബാധ്യതയായിട്ടല്ലാതെ ഒരു നഫ്സും ഒന്നും സമ്പാദിക്കുന്നില്ല. എന്താ അവിടെ സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിലൂടെയും കർമ്മത്തിലൂടെയും തങ്ങൾക്ക് തങ്ങളുടെ മേൽ നന്മയോ തിന്മയോ സമ്പാദിക്കുക. അത് ചിലപ്പോൾ വിശ്വാസത്തിലൂടെ ആയിരിക്കാം, പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കാം. മനുഷ്യൻ്റെ ഇടപാടുകൾ ഏതൊക്കെയുണ്ടോ അതിലൂടെ ഒക്കെ ആയിരിക്കും. അത് നന്മയാണെങ്കിൽ ആ ആത്മാവിന് തന്നെയാണ് അതിൻ്റെ ഗുണം, തിന്മയാണെങ്കിലും അതിനു തന്നെ. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വലാ തക്സിബു കുല്ലു നഫ്സിൻ ഇല്ലാ അലൈഹ, ഒരു നഫ്സും അതിൻ്റെ മേൽ ബാധ്യതയായിക്കൊണ്ടല്ലാതെ ഒന്നും സമ്പാദിക്കുന്നില്ല. വലാ തസിറു വാസിറത്തുൻ, ഭാരം ചുമക്കുന്നവരാത്മാവും ചുമക്കുന്നുമില്ല. വസറ യസിറു എന്ന ചുമക്കുക, വാസിറത്ത് പറഞ്ഞാൽ ചുമക്കുന്നവൻ അല്ലെങ്കിൽ ചുമക്കുന്നവൾ, ആത്മാവിനെ സ്ത്രീലിംഗമായിട്ട് ഉപയോഗിക്കുക. വിസ്ര ഉഖ്റ മറ്റൊരാളുടെ ഭാരം, വിസ്ര ഭാരം, ഉഖ്റ മറ്റൊന്ന്. അപ്പോൾ ആത്മാവ് എന്ന് സാധാരണ സൂചിപ്പിക്കുക മനുഷ്യനെ ഉദ്ദേശിച്ചുകൊണ്ടാണല്ലോ, മനുഷ്യനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരം മാത്രമല്ല, ശരീരവും ബുദ്ധിയും ആത്മാവും അടങ്ങുന്നതാണ് ഒരു മനുഷ്യൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ആത്മാവ് എന്ന് പലപ്പോഴും മനുഷ്യനെ സൂചിപ്പിച്ചുകൊണ്ട് എടുത്ത് പറയാറുണ്ട്. വലാ തസിറു വാസിറത്തു വിസ്റ ഉഖ്റ, ഒരു ഭാരം ചുമക്കുന്നവനും അതിൻ്റേതല്ലാത്ത ഭാരം ചുമക്കുകയില്ല. മറ്റൊരാളുടെ ഭാരം, അതാണ് നേരത്തെ ഖുറൈശികൾ ആവശ്യപ്പെട്ടത്. നമുക്കും അങ്ങനെ തന്നെ, നമുക്ക് മറ്റൊരാളുടെ പാപഭാരം ഏറ്റെടുക്കുക നമുക്ക് സാധ്യമല്ല. പിന്നെ അത് മറ്റൊരാളുടെ പാപം വേറൊരാൾക്ക് നൽകുന്ന ഒരവസ്ഥയുണ്ട്. എൻ്റെ നന്മ ഞാൻ നശിപ്പിക്കുകയാണെങ്കിൽ, മറ്റൊരാളെ ദുനിയാവിൽ വെച്ച് ഞാൻ ഉപദ്രവിക്കുകയാണെങ്കിൽ അവരുടെ തിന്മ എനിക്ക് നൽകും. ആദ്യം എൻ്റെ നന്മ അവർക്ക് നൽകും, എന്നിട്ടും അതിൻ്റെ മറ്റുള്ളവർക്ക് അതിനെ ഞാൻ കൊടുത്തു തീർന്നിട്ടില്ലെങ്കിൽ അവരുടെ തിന്മ എനിക്ക് തരും. ഇതല്ലാതെ ഞാൻ ഏറ്റുകൊള്ളാമെന്ന് മാതാവിനോ പിതാവിനോ നേതാക്കന്മാർക്കോ പണ്ഡിതന്മാർക്കോ ആർക്കും മറ്റൊരാളുടെ പാപഭാരം ഏറ്റെടുക്കാൻ കഴിയില്ല. അവനവൻ്റെ ഗുണഫലമാകട്ടെ തിന്മയുടെ ഫലമാകട്ടെ അവനവൻ തന്നെ ആയിരിക്കും. അതാണ് വലാ തസിറു വാസിറത്തു വിസ്റ ഉഖ്റ സുമ്മ ഇലാ റബ്ബിക്കും മർജിഉക്കും. സുമ്മ പിന്നെ, ഇലാ റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിലേക്ക്, മർജിഉക്കും റജഅന മടങ്ങിയ, മർജിഅന മടങ്ങുന്ന സ്ഥലം, മസീർ എന്ന് പറയാറുണ്ടല്ലോ, എത്തിച്ചേരുന്ന സ്ഥലം. ഇവിടെ മടങ്ങിച്ചെല്ലുന്ന സ്ഥലം നിങ്ങളുടെ റബ്ബിലേക്ക് തന്നെയാകുന്നു, അഥവാ നിങ്ങളുടെ റബ്ബാണ് നിങ്ങളുടെ വിഷയത്തിൽ തീരുമാനമെടുക്കുക. ഫയുനബ്ബിഉക്കും, നബ്ബഅ നബ്ബഅ ഉണർത്തുക, അറിയിക്കുക. ഫ എന്നിട്ട് യുനബ്ബിഉ അവൻ നിങ്ങളെ ഉണർത്തും, നിങ്ങളെ അറിയിക്കും, കും നിങ്ങളെ. ഫയുനബ്ബിഉക്കും എന്നിട്ട് അവൻ നിങ്ങളെ അറിയിക്കും. അറിയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നന്മ തിന്മകൾ ഉണ്ടാകും. നമ്മളെ അറിയിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് നമ്മളുടെ നന്മയും രക്ഷയും ശിക്ഷയും ഉണ്ടാവുക. ഫയുനബ്ബിഉക്കും അവൻ നിങ്ങളെ ഉണർത്തും, ബിമാ കുന്തും ബിമാ ഒരു കാര്യത്തെ സംബന്ധിച്ച്, കുന്തും ഫീഹി ആ വിഷയത്തിൽ നിങ്ങളായിരുന്നു, തഖ്തലിഫൂൻ ഭിന്നിക്കുകയായിരുന്നു. ഖുറൈശികൾ അല്ലെങ്കിൽ ബഹുദൈവവാദികൾ അവകാശപ്പെട്ടതുപോലെ ഷിർക്കിലേക്കാണോ പോകേണ്ടത്, തൗഹീദിലാണോ ഉറച്ചു നിൽക്കേണ്ടത് എന്ന വിഷയമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഭിന്നിപ്പ് എന്ന് പറഞ്ഞാൽ തൗഹീദ് ഷിർക്ക് വിഷയങ്ങളിലുള്ള ബഹുദൈവത്വപരമായ ആചാര വിശേഷങ്ങളും അതുപോലെ തന്നെ ഏകദൈവത്വത്തിൻ്റെ വിശ്വാസാചാരങ്ങളുമാണ്. അതാണ് അവൻ നിങ്ങളെ ഉണർത്തും ഭിന്നിച്ച കാര്യം എന്ന് പറഞ്ഞത്. ഫയുനബ്ബിഉക്കും, എന്നിട്ട് അവൻ നിങ്ങളെ ഉണർത്തും, ബിമാ കുൻതും ഫീഹി തഖ്തലിഫു, നിങ്ങൾ ഭിന്നിച്ചിരുന്ന വിഷയത്തെ സംബന്ധിച്ച്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ നബി, അങ്ങ് പറയുക, ആ ഗൈറല്ലാഹി അബ്ഗി റബ്ബൻ, അള്ളാഹു അല്ലാത്തവരെ റബ്ബായി ഞാൻ തേടുകയോ, വഹുവ റബ്ബു കുല്ലി ഷൈഇൻ, അവനാകട്ടെ എല്ലാ വസ്തുക്കളുടെയും നാഥനാകുന്നു. വലാ തക്സിബു കുല്ലു നഫ്സിൻ ഇല്ലാ അലൈഹ, ഒരാത്മാവും അതിൻ്റെ മേൽ ബാധ്യതയായിക്കൊണ്ടല്ലാതെ സമ്പാദിക്കുന്നില്ല. വലാ തസിറു വാസിറത്തു വിസ്റ ഉഖ്റ, ഒരാത്മാവും അതിൻ്റെ ഭാരമല്ലാതെ മറ്റൊരാളുടെ ഭാരം ചുമക്കുകയില്ല. സുമ്മ ഇലാ റബ്ബിക്കും മർജിഉക്കും, പിന്നെ നിങ്ങളുടെ മടക്കസ്ഥാനം നിങ്ങളുടെ റബ്ബിലേക്കാകുന്നു. ഫയുനബ്ബിഉക്കും, എന്നിട്ടവൻ നിങ്ങളെ ഉണർത്തും. ബിമാ കുൻതും ഫീഹി തഖ്തലിഫൂൻ, നിങ്ങൾ ഭിന്നിച്ചിരുന്ന വിഷയത്തെ സംബന്ധിച്ച്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏകത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് അവൻ്റെ കൽപ്പന നിരോധങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തുണയേകുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.